നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വോട്ട് ഷെയർ കുറഞ്ഞാൽ, സീറ്റുകൾ ഗണ്യമായി കുറഞ്ഞാൽ അതിന് പരിഹാരമായി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും സീറ്റുകൾ അഡ്ജസ്റ്റ് ചെയ്ത് ടാലി ചെയ്യാം എന്നുള്ളതായിരുന്നു BJPയുടെ ഇത്രയും നാളത്തെ കണക്കൂട്ടൽ. എന്നാൽ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും രാഹുൽ എഫക്റ്റ് അതിശക്തമായി തന്നെ ആഞ്ഞടിക്കുകയാണ്. മണിപ്പൂരിലെ കലാപ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ല, ഉത്തരേന്ത്യയിൽ അരുണാചൽ പ്രദേശ് ഒഴികെ മറ്റെല്ലാ മേഖലകളിലും BJP വിരുദ്ധ രീതികൾ അതിശക്തമാകുന്നുണ്ട്. ബംഗാളിൽ പോലും പ്രാദേശികമായി കോൺഗ്രസിനെ അനുകൂലിക്കുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നയം എടുത്തു പറയേണ്ടതാണ്. മമതാ ബാനർജി കോൺഗ്രസുമായി കട്ട വഴക്കിലാണെങ്കിൽ പോലും കോൺഗ്രസിനെ പല സ്ഥലത്തും വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടക്കുന്നുണ്ട്. ബഹ്റാംപൂരിലും മാൾഡ ഈസ്റ്റിലും അതുപോലെ തന്നെ മാൾഡയിലെ സമസ്ത മേഖലകളിലും കോൺഗ്രസിനായിരിക്കും ഇത്തവണയും ആധിപത്യം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന കോൺഗ്രസ് കൂടുതൽ സീറ്റുകളിൽ വിജയിക്കുക എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാണ് നീങ്ങുന്നത്. അത് BJPക്ക് ഉണ്ടാക്കുന്ന പ്രഹരം എത്രത്തോളമാണെന്നുള്ളതാണ് വിലയിരുത്തേണ്ടത്. നമുക്കറിയാം, പശ്ചിമ ബംഗാളാണ് BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന സംസ്ഥാനം. അതിനകത്ത് 42 ലോക്സഭാ സീറ്റിൽ കുറഞ്ഞത് 20 എണ്ണമെങ്കിലും നേടിയെടുത്താൽ BJPക്ക് ടാലി മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. ഉത്തർപ്രദേശിൽ ഇത്തവണ കഴിഞ്ഞ തവണത്തേതുപോലത്തെ ഒരു മിന്നുന്ന വിജയം ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 62 സീറ്റുകളാണ് നേടിയതെങ്കിൽ ഇക്കുറി 50-ൽ താഴെയായിരിക്കും അവരുടെ ടാലി എന്ന് അവരുടെ തന്നെ ആഭ്യന്തര സർവേയിൽ വ്യക്തമാണ്. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിലാണ് പശ്ചിമ ബംഗാളിലും അസാമിൽ നിന്നുമായി ഒക്കെ പരമാവധി സീറ്റുകൾ കൊയ്തെടുത്തുകൊണ്ട് രാഷ്ട്രീയ ലാഭം നേടിക്കളയാം എന്ന് വിചാരിക്കുന്നത്. തീവ്ര ഹിന്ദുത്വവാദിയായിട്ടുള്ള ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിൽ അസാമിൽ ഇക്കുറിയും വെന്നിക്കൊടി പാറിക്കാം എന്ന് ശ്രമിക്കുമ്പോൾ കൃത്യമായി ഗൗരവ് ഗൊഗോയ് കോൺഗ്രസിന് വേണ്ടി അവിടെ രംഗത്തിറങ്ങുകയും അദ്ദേഹം വോട്ട് പിടിക്കാൻ വേണ്ടിയുള്ള സർവ്വ സന്നാഹങ്ങളുമായി എത്തുകയും ചെയ്തിരിക്കുകയാണ്. നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ട്രെൻഡ് അസാമിൽ തരുൺ ഗൊഗോയിയുടെ മകൻ ഗൗരവ് ഗൊഗോയ്ക്ക് രാഷ്ട്രീയപരമായി വലിയ വേരോട്ടം ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ അമരത്തേക്ക് ഗൗരവ് ഗൊഗോയിയെ എത്തിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമങ്ങളും നടത്തി വരുന്നുണ്ട്. ഇതൊരു പക്ഷേ ഒരു ട്രെൻഡായി മാറുകയാണെങ്കിൽ ഗൗരവ് ഗൊഗോയ്ക്ക് വൈകാതെ തന്നെ അസാമിൻ്റെ മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്താൻ സാധിക്കും. 2026-ലാണ് അസാമിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടക്കുന്നത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയം തന്നെയാണ് കൃത്യമായി പറഞ്ഞു വരുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ BJPക്ക് ആധിപത്യം കിട്ടിയത് 2014-ന് ശേഷമാണ്. അസാം പിടിച്ചതോടുകൂടിയാണ് അവിടെ ഒരു മേജർ ട്രെൻഡിലേക്ക് വന്നത്. കാരണം ഒട്ടുമിക്ക വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുമായി ലിങ്കുള്ള ഒരു സംസ്ഥാനം തന്നെയാണ് അസാം. അസാമിൻ്റെ ഭൂപടം നോക്കിയാൽ തന്നെ അത്തരത്തിലേക്കാണ് കിടക്കുന്നത്. എന്നാൽ അസാം പിടിച്ചതുകൊണ്ട് മാത്രം BJPയുടെ കാര്യങ്ങൾ എളുപ്പമല്ല. ത്രിപുരയും അസാമും ഒക്കെ BJP പിടിച്ചെടുത്തുവെങ്കിലും ഇക്കുറി നഷ്ടപ്പെട്ടേക്കാവുന്ന രാഷ്ട്രീയ സാഹചര്യം ഒട്ടനവധിയാണ്. ത്രിപുരയിൽ കോൺഗ്രസ് ശക്തമായി വരുന്നുണ്ട്. ഇടതുപക്ഷം കോൺഗ്രസിലാണ് വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിന് തിരിച്ചു വരാൻ കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള നേട്ടമായി തന്നെയായിരിക്കും കണക്കാക്കപ്പെടുന്നത്.